ഇസ്രായേലിന്റെ കണക്കുകൂട്ടലുകളെ എല്ലാം തകർത്തെറിഞ്ഞുകൊണ്ട് അതിരൂക്ഷമായ പ്രത്യാക്രമണങ്ങളാണ് ഹിസ്ബുല്ലയുടെ ഭാഗത്തു നിന്നും ഇസ്രായേൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ സുപ്രധാന സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയെല്ലാം ഹിസ്ബുല്ലയുടെ ആക്രമണം ശക്തമായതിനെ തുടർന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ബങ്കറിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണ്. യുദ്ധമുഖത്ത് ഇസ്രായേൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന തിരിച്ചടികളെ കുറിച്ചുള്ള വാർത്തകളൊന്നും അന്താരാഷ്ട്ര മുൻനിര മാധ്യമങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യാൻ സാധ്യതയില്ല. അത്തരത്തിൽ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുവാൻ സാധ്യതയുള്ള മാധ്യമങ്ങളെ ഇസ്രായേൽ വിലക്കുകയും ചെയ്തിട്ടുണ്ട്. നെതന്യാഹു കെട്ടിടത്തിന്റെ ബേസ്മെന്റിലേക്ക് ഷിഫ്റ്റ് ചെയ്യുവാൻ തീരുമാനിച്ചതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങൾക്കിടയിൽ വധിക്കപ്പെട്ടേക്കാമെന്ന ഭീതി നെതന്യാഹുവിനെ പരിഭ്രാന്തനാക്കിയിട്ടുണ്ട്. തന്റെ വസതിക്കു നേരെ ഹിസ്ബുള്ള നടത്തിയ വിജയകരമായ ഡ്രോൺ ആക്രമണത്തിന് ശേഷമാണ് ഈ ഭയവും ബങ്കറിലൊളിക്കലും. നേരത്തെ ക്യാബിനറ്റ് യോഗവും ബങ്കറിനകത്ത് നടത്തിയതായി വാർത്ത വന്നിരുന്നു. കെട്ടിടത്തിലെ ബേസ്മെന്റിലെ കൂടുതൽ ബലമുള്ള മുറിയിലാണ് നെതന്യാഹുവിന്റെ ഓഫീസ് പ്രവർത്തിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരുടെ ഉപദേശത്തെ തുടർന്നാണ് ഈ മാറ്റം. ഇറാന്റെയും ഇറാൻ പിന്തുണയ്ക്കുന്ന ഗ്രൂപ്പുകളുടെയും ഭാഗത്തു നിന്നും പ്രതികാര വധശ്രമം ഉണ്ടാകുവാനുള്ള സാധ്യതയെ നെതന്യാഹു മുന്നിൽ കാണുന്നുണ്ട്. ഹിസ്ബുള്ള നേതാക്കൾ ബങ്കറിനകത്ത് ഒളിച്ചിരിപ്പാണെന്ന് പരിഹസിച്ചിരുന്ന നെതന്യാഹു ഭക്തർക്ക് നെതന്യാഹു തന്റെ ക്യാബിനറ്റ് യോഗം പോലും ബങ്കറിനകത്താക്കിയതിനെ കുറിച്ച് ഒന്നും പറയാനില്ല. വെള്ളിയാഴ്ച ഒരു ദിവസം മാത്രം ഇസ്രായേലിലെ 53 പട്ടണങ്ങളിലായാണ് ഹിസ്ബുള്ളയുടെ ആക്രമണ സൈറണുകൾ മുഴങ്ങിക്കേട്ടത്. സഫദ്, ഹൈഫ, ക്രയോട്ട്, ഗോലാൻ കുന്നുകൾ, ടെൽ അവീവ്, കിര്യത്ത് സ്മോണ തുടങ്ങിയ പ്രദേശങ്ങളിലെ സുപ്രധാന സൈനിക താവളങ്ങൾക്ക് നേരെ ഹിസ്ബുള്ള നടത്തുന്ന നിരന്തര ആക്രമണങ്ങൾ സൈനിക ഇൻസ്റ്റാളേഷനുകൾക്ക് കാര്യമായ കേടുപാടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനിടെ ചെറിയൊരു കാര്യം സൂചിപ്പിക്കട്ടെ. നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരുന്ന വൈദ്യുതി ചാർജ് എല്ലാ മേഖലയിലുമുള്ള ജനങ്ങളെ ഒരുപോലെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. വൈദ്യുതി ചാർജ് ഇനിയും വർദ്ധിക്കുവാനാണ് സാധ്യത. ഇതിനെ എങ്ങനെ തരണം ചെയ്യും എന്ന് അറിയാതെ പല കുടുംബങ്ങളും ബുദ്ധിമുട്ടുകയാണ്. വൈദ്യുതിയുടെ ഉപയോഗം കുറച്ചുകൊണ്ട് ഇതിനെ തരണം ചെയ്യുക എന്നത് അപ്രായോഗികമായ ഒരു കാര്യവുമാണ്. ഇതിന് ഒരേ ഒരു പോംവഴി മാത്രമേ ഉള്ളൂ: പ്രകൃതി അഥവാ ദൈവം തരുന്ന സൗജന്യമായ സൗരോർജം ഉപയോഗപ്പെടുത്തുക എന്നത്.
കേന്ദ്ര സർക്കാർ നൽകുന്ന ആനുകൂല്യത്തോടുകൂടി ഈ പദ്ധതി നടപ്പിലാക്കി കൊടുക്കുന്നതിന് വേണ്ടി നമ്മുടെ ടീമുകൾ രംഗത്തുണ്ട് എന്ന കാര്യം ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. കൂടാതെ വന്യമൃഗങ്ങളിൽ നിന്നും കൃഷിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി സോളാർ വൈദ്യുതി വേലികളും നിർമ്മിച്ചു നൽകുന്നുണ്ട്. വിശ്വസ്തയോടെ ന്യായമായ വിലയിൽ സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കിക്കൊണ്ട് കേരളത്തിൽ എവിടെയും സ്ഥാപിച്ചു നൽകുകയും സർവീസ് ലഭ്യമാവുകയും ചെയ്യും എന്നുകൂടി അറിയിക്കട്ടെ. ആവശ്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിൽ നൽകിയ കോൺടാക്ട് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇസ്രായേൽ അതിർത്തി പ്രദേശങ്ങളിൽ നിന്നും കുടിയൊഴിഞ്ഞു പോയ 60,000-ത്തിലേറെ ഇസ്രായേലി ജനങ്ങളെ ഈ വർഷം ഒക്ടോബറോടുകൂടി തിരിച്ചു കൊണ്ടുവരുമെന്ന് നെതന്യാഹു പ്രഖ്യാപിച്ചത് ഒരു മാസത്തെ ബോംബാക്രമണങ്ങളോടുകൂടി ഹിസ്ബുള്ളയെ തീർത്തുകളയാം എന്ന കണക്കുകൂട്ടലിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. പകരം ആയിരക്കണക്കിന് ഇസ്രായേലികൾ മിക്കവാറും ബങ്കറുകളിൽ അഭയം പ്രാപിക്കുന്ന ഒരു സാഹചര്യമാണ് പിന്നീട് ഉണ്ടായിട്ടുള്ളത്. കൂടാതെ ഇസ്രായേൽ സൈനികരെയും IDFന്റെ താവളങ്ങളെയും ഹിസ്ബുള്ള തകർത്തുകൊണ്ടിരിക്കുകയുമാണ്. നിരന്തരം ശക്തമായ വ്യോമാക്രമണങ്ങൾ നടത്തിയിട്ടും ലബനാന്റെ ഏതെങ്കിലും ഒരു ഗ്രാമമെങ്കിലും പിടിച്ചടക്കുവാൻ ഹിസ്ബുള്ള ഇതുവരെയും ഇസ്രായേലിനെ അനുവദിച്ചിട്ടില്ല. ഒരു പ്രദേശമെങ്കിലും പിടിച്ചെടുത്തിരുന്നുവെങ്കിൽ ഇസ്രായേൽ അനുകൂല മാധ്യമങ്ങൾ അത് ആഘോഷമാക്കി വിളിച്ചു പറയുമായിരുന്നു. സഫദിലും ഹൈഫയിലും ക്രയോട്ടിലും ഗോലാൻ കുന്നിലും ടെല്ലവീവിലും കിര്യത്ത് സ്മോണയിലുമുള്ള ഇസ്രായേൽ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഹിസ്ബുള്ള നടത്തിയ ആക്രമണങ്ങളെ തുടർന്ന് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിരന്തരം മുന്നറിയിപ്പ് സൈറനുകൾ മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മിസൈലുകളും റോക്കറ്റുകളും പതിച്ചതിനെ തുടർന്ന് എങ്ങും തീയും പുകയും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ ജനങ്ങൾ ഭീതിയിലാണ് ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഗാസയിൽ വെടിനിർത്തൽ നടപ്പിലാക്കി ഹമാസുമായി സന്ധി ചെയ്യുവാനുള്ള ആവശ്യവുമായി ഇസ്രായേലിൽ കൂടുതൽ പേർ കൂടുതൽ സ്ഥലങ്ങളിൽ പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയിരിക്കുകയാണ്. വടക്കൻ ഇസ്രായേലിലും പടിഞ്ഞാറൻ ഗലീലിയയിലും ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ സെറ്റിൽമെന്റ് പ്രദേശങ്ങളിലെ മിലിറ്ററി പോസ്റ്റുകൾക്ക് നേരെയും നിരന്തരം ആക്രമണങ്ങൾ ഹിസ്ബുള്ള നടത്തിക്കൊണ്ടിരിക്കുകയുമാണ്. ഹസൻ ഗേറ്റിന് സമീപമുള്ള ഷേബ, ഹഗോസ്രീം എന്നീ സെറ്റിൽമെന്റ് പ്രദേശങ്ങളിലെ സൈനികർക്ക് നേരെയും ആക്രമണങ്ങൾ നടന്നുവരികയാണ്. മെനാച്ചം, സ്റ്റൂല, സാരിറ്റ്, ഷൊമേറ എന്നീ പ്രദേശങ്ങളിലും പടിഞ്ഞാറൻ ഗലീലിയയിലെ കൂടുതൽ ഉൾഭാഗങ്ങളിലും ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങൾ വ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ നോർത്ത് കാക്കയിലുള്ള ശ്രാഗ മിലിറ്ററി ബേസിന് നേരെ നടന്ന ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ മിലിറ്ററി ഇൻസ്റ്റാളേഷനുകൾക്ക് സാരമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. മർക്കബയിലും ഹൗലയിലും വിന്യസിച്ചിരുന്ന ഇസ്രായേൽ മിലിറ്ററിക്ക് നേരെയും ശ്രാഗ മിലിറ്ററി ബേസിന് നേരെയും ആക്രമണങ്ങൾ അഴിച്ചുവിട്ട് ഹിസ്ബുള്ള വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ കുടിയേറ്റ പ്രദേശങ്ങളിലെ ജനങ്ങൾ കൂടുതൽ പരിഭ്രാന്തരാണ്. അതേസമയം ലബനാന്റെ ഒരു സിംഗിൾ ഗ്രാമം പോലും പിടിക്കാൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല എന്നും ഹിസ്ബുള്ള വക്താവ് മുഹമ്മദ് അഫീഫ് വെളിപ്പെടുത്തി. 45 ദിവസം രക്തരൂക്ഷിതമായ യുദ്ധം നടത്തിയിട്ടും ഒരു ഗ്രാമത്തിന്റെ പോലും മേൽക്കോയ്മ നേടാൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല എന്നും വ്യോമാക്രമണങ്ങൾ നടത്തി വിജയിക്കാമെന്ന ധാരണ മാറ്റിവെച്ചേക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. അതുപോലെ ഹിസ്ബുള്ളയുടെ മിസൈൽ സ്റ്റോക്ക് പൈലിന് കാര്യമായ കുറവുണ്ടാക്കുവാൻ ഇസ്രായേലിന് സാധിച്ചിട്ടുണ്ട് എന്ന അവകാശവാദം വെറും കളവാണെന്നും അഫീഫ് വ്യക്തമാക്കി. ഒരു ദീർഘകാലം യുദ്ധം ചെയ്യുവാൻ ആവശ്യമായ ആയുധങ്ങൾ തങ്ങളുടെ മുന്നണി സൈന്യത്തിന്റെ കയ്യിലുണ്ടെന്ന് അദ്ദേഹം വെളിപ്പെടുത്തി.